തിരക്കേറിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വിരാമമിട്ട് ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനം ആരംഭിച്ചത്. വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ നാൽപ്പത്തിയഞ്ച് മണിക്കൂറാണ് ധ്യാനം. ഇന്നലെ വൈകിട്ട് കന്യാകുമാരി വിവേകാനന്ദ പാറയിലെത്തിയ മോദി നാളെ വരെയാണ് ഇവിടെ ധ്യാനത്തിലിരിക്കുക. നാളെ വൈകുന്നേരത്തോടെ ധ്യാനം അവസാനിപ്പിച്ച മോദി വാരണാസിയിലേക്ക് മടങ്ങും. കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി അവിടെ നിന്നായിരിക്കും യാത്ര. പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര വരെ വിവേകാനന്ദ പാറയിലേക്ക് സന്ദർശകർക്ക് നിയന്ത്രണമുണ്ട്. രാത്രി മുഴുവൻ വിവേകാനന്ദ പാറയ്ക്ക് ചുറ്റും പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. രണ്ടായിരത്തിലധികം പോലീസാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത്. അവധിക്കാലമായതിനാൽ തന്നെ കന്യാകുമാരിയിലേക്ക് സന്ദർശകരുടെ തിരക്കുണ്ടെങ്കിലും ഇവരെ നിലവിൽ വിവേകാനന്ദ പാറയിലേക്ക് കടത്തിവിടുന്നില്ല. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനമിരിക്കുന്നത്. കന്യാകുമാരിയിലെത്തിയ അദ്ദേഹം ആദ്യം ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിന് ശേഷം തിരുവള്ളുവർ പ്രതിമയും സന്ദർശിച്ച ശേഷമായിരിക്കും അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിക്കുക. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.